ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ടിടാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് തുടക്കക്കാർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞ് ബിസിനസ് ഐഡിയ ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിന് സ്റ്റിച്ചിങ് മെഷീൻ്റെ ഒന്നും ആവശ്യമില്ല. സൂചിയും നൂലും ഉണ്ടെങ്കിൽ, കുഞ്ഞുത ഇതുപോലുള്ള സൂചിയും നൂലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരു ബിസിനസ് ഐഡിയ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്തേക്കുക. അതുകൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് മറ്റുള്ളവരിലോട്ട് ഷെയറും കൂടി ഒന്ന് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഞാൻ ദേ ഇവിടെ കുഞ്ഞു പീസ് റിബൺ എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ലെങ്ത്ത് കൂടുകയാണെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് യൂട്യൂബിനൊരു കണക്കുണ്ട്, മിനിമം 8 മിനിറ്റ് വേണമെന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വീഡിയോ ലെങ്ത്ത് ഒരു 8 മിനിറ്റും അതിൽ കൂടുതലാക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് കുഞ്ഞു പീസ് റിബൺ എടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള റിബൺ നമുക്ക് റോളായിട്ട് വാങ്ങാൻ കിട്ടും. 5 ദിർഹമിന് 3 ദിർഹമിനൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. നാട്ടിലെത്രയാ പൈസയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നാട്ടിലുള്ളവർ നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ ഞാനിത് ആദ്യം ചെയ്യാൻ പോകുന്നത് ഒരു കുഞ്ഞു ബോ ആണ്. സിമ്പിളായിട്ടുള്ള ബോ ആണ് കേട്ടോ. അപ്പോൾ അതാ മെഷർമെൻറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ഒരു പകുതിയിൽ കുറച്ച് കുറവെടുക്കുന്നുണ്ട്. കുഞ്ഞു ബോ ആണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഇതാ വലിയ പണിയൊന്നുമില്ല, സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതിനെ നമുക്കിതാ സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ ഈ മിഡിലിൽ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഓക്കെ, സിമ്പിളായിട്ടിത് ചെയ്യാൻ പറ്റും. കുഞ്ഞു ബോവാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോയിൽ ഇത് കാണിച്ചപ്പോൾ കുറച്ച് ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് വീണ്ടും ഒന്ന് ഡയറക്റ്റ് ഇങ്ങനെ കാണിച്ചു തരുമെന്ന്. ഇത് തുടക്കക്കാർക്ക് പോലും ചെയ്യാൻ പറ്റുന്നൊരു ബോ ആണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്കും ചെയ്യാം. ഓക്കെ, ഈ ഒരു മിഡിൽ ഭാഗത്ത് കുറച്ച് നല്ലൊരു പോയിൻ്റ്, അതെ ഇവിടെ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ ഈ ഒരു സൂചി കൊണ്ട് തുന്നിക്കൊടുക്കേണ്ടത്.
പിന്നെ ഇത് ഇങ്ങനെയുള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് കാണുമ്പോൾ വലിയ ഭംഗിയുണ്ടാവില്ല. കാണാൻ ഭംഗിയുണ്ടാവും, പക്ഷേ നമ്മൾ ചെയ്തത് കാണുമ്പോൾ വലിയൊരു ഭംഗി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇതുപോലെ കാണും കേട്ടോ. സിമ്പിളാണ് കേട്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ ഇതാ ബോ റെഡിയായി. ഇതാണെങ്കിൽ ഡ്രസ്സിന് വേണമെങ്കിലും അതേപോലെ നമുക്ക് എല്ലാറ്റിനും ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു കുഞ്ഞ് പീസ് തുണിയെടുത്തിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കുക. ഓക്കെ, ഇതിപ്പോൾ കുഞ്ഞു ബോ ആയതുകൊണ്ട് നമുക്കത് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു വൃത്തികേട് ഇവിടുന്ന് മാറിക്കിട്ടണം. ഈ മിഡിൽ നമ്മൾ സൂചിയും നൂലും കൊണ്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ജസ്റ്റ് അകത്തോട്ടാക്കിയിട്ട് ഇങ്ങനെ ഈ ഒരു ഭാഗം ഇത് അടിയിലോട്ടാക്കിയിട്ട് ജസ്റ്റ് ഇതാ ഈ വൃത്തികേട് ഇങ്ങനെ മടക്കണം കേട്ടോ. ഓക്കെ, മടക്കിയിട്ട് ആദ്യം ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് മടക്കുക. ഇത് ഇതുപോലെ കിട്ടും. നിങ്ങൾക്ക് എങ്ങനെയാണോ ഐഡിയ അതുപോലെ ചെയ്യാം. ഇപ്പം ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. പിന്നെ ഞാനാണെങ്കിൽ വലിയ ഒരു പ്രൊഫഷണൽ ടൈലറോ ഒന്നുമല്ല. ഞാൻ ടൈലർ എന്നാണ് പറയുക കേട്ടോ. നാട്ടിലുള്ള ആൾക്കാർ കേൾക്കുമ്പോൾ ഇനി എന്നോട് ദേഷ്യം വരണ്ട, ടൈലർ എന്നാണ് തോന്നുന്നു നാട്ടിലുള്ള ആൾക്കാർ പറഞ്ഞാൽ. ഞാൻ ടൈലർ എന്ന്. അപ്പോൾ നമുക്ക് ഓരോ നാട്ടിൽ നിൽക്കുമ്പോഴും അവിടുത്തേതായിട്ടുള്ള ഒരു പ്രൊണൗൺസിയേഷനും കാര്യങ്ങളുണ്ടാവും. അതിൻ്റെ ബേസിലാണ് ഞാനതങ്ങനെ പറഞ്ഞത് കേട്ടോ. കണ്ടോ, നമുക്കിത് ഷൂവിൽ വെക്കാം, പിന്നെ അതുപോലെ ഡ്രസ്സിന് ചെയ്യാം, ഹെയർ ബാൻഡിന്, ക്ലിപ്പിന്, എല്ലാറ്റിനും നമുക്കിത് ഇതുപോലെയുള്ള ബോ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ പേൾസ് കാര്യങ്ങൾ അറ്റാച്ച് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് വൃത്തിയുണ്ടാവും, പക്ഷേ സൂചിയും നൂലും വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഉറപ്പുണ്ടാവും, ഒന്നും ആവില്ല. കണ്ടല്ലോ, ഇത് ഇങ്ങനെ നമുക്ക് കുറേ എണ്ണം ഉണ്ടാക്കിയിട്ട് ഒരു പാക്കറ്റിൽ 12 എണ്ണമൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. കുഞ്ഞു ബോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെയുള്ള ക്ലോത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. എന്ത് ചെയ്യണമെന്നറിയാം, ആദ്യം ഈ ഒരു ഭാഗം ഇങ്ങനെ നീളത്തിലങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ചിട്ടിട്ട് വരാം. ഇങ്ങനെ നീളത്തിൽ നമ്മൾ സ്ക്രഞ്ചീസിനൊക്കെ ചെയ്യില്ല, അതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ചിടാം. ഞാനിതാ നീളത്തിൽ സ്റ്റിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ട് നേരെ ഇത് തിരിച്ചിടാം. വലിയ പണിയൊന്നുമില്ല. അപ്പോൾ കുറച്ച് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നും അറിയാത്തവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒന്നും ചെയ്യാനറിയില്ല, എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു വരുമാനം ഞങ്ങൾക്ക് കണ്ടെത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജസ് വന്നിട്ടുണ്ട് ഇൻസ്റ്റയിൽ. അപ്പോൾ സൂചിയും നൂലും വെച്ചിട്ട് ചെയ്യുന്നത് കാണിക്കുമെന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള വീഡിയോ ആണ്. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഒന്നും അറിയാതെ വീട്ടിലിങ്ങനെ വെറുതെ കുത്തിയിരിക്കുന്ന ആൾക്കാർക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ നാട്ടിലൊക്കെ മഴയൊക്കെ അല്ലേ, ഫുൾ ടൈം ഫ്രീ ആയിരിക്കും, ഫങ്ഷനൊന്നും അങ്ങനെ കാണില്ല ഇപ്പോഴേ. അപ്പോൾ അവർക്ക് ഷുവറായിട്ടും ഇത് യൂസ്ഫുള്ളാവും. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഈ സ്റ്റിച്ച് നമുക്ക് മിഡിൽ ഭാഗത്തായിട്ട് കൊണ്ടുവരണം. ഓക്കെ, ഇതുപോലെ സ്റ്റിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ മിഡിൽ ഭാഗത്ത് നമുക്കിതിൻ്റെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. യെസ്, ഇത് ഇങ്ങനെ മിഡിലാക്കി കൊണ്ടുവരിക. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിച്ച് കാണാം, സിമ്പിളാണ് കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് ഇതും ഈ ഒരു ഭാഗവും ഓക്കെ ഈ മിഡിൽ കൊണ്ടുവരിക. ഇതുപോലെ കുറച്ച് വലിയ ബോ ആണ് കേട്ടോ, ചെറുതല്ല വലുതാണ്. അത് ഞാൻ ആദ്യം ഒന്ന് ചെറുത് ചെയ്തതുകൊണ്ട് നിങ്ങൾക്കിതാ വലുത് ഒന്ന് കാണിക്കുകയാണ്. ഇനി ചെയ്യാൻ പോകുന്നത് സിമ്പിളാണ്, കണ്ടല്ലോ, ഇത് ഇതുപോലെ നോക്കിയേ, നല്ല രസമില്ലേ, നല്ല വലിയ ബോ ആണിത്. വലിയ പണിയൊന്നുമില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നൂലൊന്നും അങ്ങനെ ഇളകി വരില്ല കേട്ടോ. ആ ഒരു ഇതാണ് ഞാൻ നിങ്ങളിത് കാണിക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നൂല് വൃത്തികേട് അതൊന്നും അങ്ങനെ ഇളകി വരത്തില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ മിഡിൽ വെച്ചിട്ട് ഇങ്ങനെ തുന്നിക്കൊടുക്കാം. തുന്നുമ്പോൾ മിഡിലായില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഇങ്ങനെ അഡീഷണൽ ഒരു ക്ലോത്ത് മിഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ കറക്റ്റായിട്ട് ആ പോയിന്റിൽ നിന്നാൽ മതി. അപ്പോൾ അതെങ്ങനെയായി. ഓക്കെ, ഒന്നുകൂടി സൂചി നൂലും വെച്ചിട്ട് ഇതുപോലെ തുന്നിക്കൊടുക്കുക. കണ്ടല്ലോ.
നമ്മളിതൊക്കെ കുറേ ക്യാഷ് കൊടുത്ത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങും. അതല്ലാതെ ഞാൻ പറഞ്ഞില്ല, നമുക്കിപ്പോൾ നൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുഞ്ഞു വരുമാനം കിട്ടുകയും ചെയ്യും. കുറേ ആൾക്കാർ ഇതുപോലെ ഈ ബോസൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ട്. കൂടുതലും സ്ത്രീകൾ തന്നെയാണ്. കാരണം വീട്ടിലിരിക്കുമ്പോൾ വരുമാനമില്ല, ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് തന്നെ എല്ലാം ചോദിച്ച് വാങ്ങണം. അങ്ങനെയുള്ളവർക്ക് യൂസ്ഫുള്ളാണ്. ചില ആൾക്കാർ വന്ന് നെഗറ്റീവ് കമൻറ്റ് പറയും, ഇതൊക്കെ ആര് വാങ്ങാനാണ്. പക്ഷേ വാങ്ങുന്ന ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനിതാ ഇതുപോലെയുള്ള ഒരു കുഞ്ഞു പീസ് തുണിയെടുക്കുക. ഓക്കെ, അത് ദാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ വൃത്തികേടൊന്നും കാണുന്നില്ല അല്ലേ? അത്യാവശ്യം നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഒന്നുകിൽ ഇതാ ഇതുപോലെ തുന്നിക്കൊടുക്കുക, അല്ലെങ്കിൽ ഗ്ലൂ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനനുസരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ എന്നോടിപ്പോൾ ചോദിക്കും ഇത് എന്തിൻ്റെ തുണിയാണെന്ന്. അപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള തുണിയാണ്. ഇത് ബെഡ്ഷീറ്റിൻ്റെ ക്ലോത്താണ് കേട്ടോ. ഇവിടെ വരുന്ന ബെഡ്ഷീറ്റിൻ്റെ ക്ലോത്ത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ആ ഒരു ക്ലോത്താണിത്. ഞാൻ ജസ്റ്റ് ഒന്ന് തുന്നിയിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതൊന്നും വലിയ പണിയൊന്നുമില്ല. നമ്മുടെ നാട്ടിലിപ്പോൾ സൽവാറും ബ്ലൗസും ഒക്കെ തയ്ച്ച് കഴിഞ്ഞാലും ചെറിയ പൈസയേ കിട്ടുള്ളൂ. പക്ഷേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അതേ ഒരു പൈസ കിട്ടും എന്നുള്ളതാണ്. നമ്മളിത് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ട് ഒരു പാക്കിങ് കവറിലൊക്കെ ആക്കിയിട്ടൊന്ന് വെച്ച് നോക്കി, ഷുവറായിട്ടും കിട്ടും കേട്ടോ. ഞാനിവിടെ വന്ന സമയത്ത് ഹെയർ ബാൻഡൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നു. പക്ഷേ ഇക്കാക്ക് താല്പര്യമില്ലായിരുന്നു. എങ്കിലും ഞാൻ ഷോപ്പുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇത് ഇക്കാനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാക്ക് തീരെ ഇഷ്ടമില്ല. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ഇവിടെ ഒരു ഷോപ്പിൽ എടുക്കുമായിരുന്നു. പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. കുറച്ച് സമയം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത്യാവശ്യം എനിക്ക് ഓർഡറും കിട്ടിക്കൊണ്ടിരുന്നു. കണ്ടല്ലോ, നല്ല അടിപൊളി ബോല്ലേ, വലിയ പണിയൊന്നുമില്ലല്ലോ. ഇത് ഞാൻ ആദ്യം ചെയ്ത കുഞ്ഞു ബോ, ഇത് രണ്ടാമത് ചെയ്തതാണ്. ഇതാണെങ്കിൽ നമുക്ക് ഡ്രസ്സിന് ഇത് പറഞ്ഞ പോലെ ഡ്രസ്സിൻ്റെ ഫ്രണ്ടിലോ ബാക്കിലോ ഒക്കെ ഇങ്ങനെ വെക്കാം. പിന്നെ ഹെയർ ബാൻഡിന് വെക്കാം. അപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ഹെയർ ബാൻഡ്, അപ്പോൾ അതുപോലെയുള്ള ഹെയർ ബാൻഡിന് മിഡിലായിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നത് നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ ഷൂവിനും അതേപോലെ ക്ലിപ്സിന് എല്ലാറ്റിനും ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വരുമാനം കണ്ടെത്താൻ പറ്റും. ഒന്നുകിൽ നമുക്കിതിൽ ക്ലിപ്സ് അടിയിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ റിബൺ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ബോ ആണ് ഞാൻ ഇന്ന് കാണിച്ചത്. ഇത് റിബൺ വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ വേസ്റ്റ് ക്ലോത്ത് കൊണ്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുതേ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.